എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു അതിപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കുന്നതും എന്നാൽ അത് ആളുകൾ ഒട്ടും ഗൗനിക്കാതിരിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മൈക്രോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ നാനോ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന അതിസൂക്ഷ്മമായിട്ടുള്ള കണങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ നാനോ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ വൺ മൈക്രോമീറ്ററിലും താഴെയുള്ള മൈക്രോസ്കോപ്പിൽ കൂടെ മാത്രം നോക്കിയാൽ കാണാവുന്ന ചെറിയ സൂക്ഷ്മ കണങ്ങളാണ് പ്ലാസ്റ്റിക്കിൻ്റെ. അത് മനുഷ്യ ശരീരത്തിലേക്ക് വരുന്നു. അത് മനുഷ്യ ശരീരത്തിൽ വന്നിട്ട് അത് അടിഞ്ഞുകൂടുന്നു. പ്രധാനമായിട്ടും ബ്രെയിൻ അല്ലെങ്കിൽ സ്പ്ലീൻ അല്ലെങ്കിൽ ലിവർ, ഇവിടെയൊക്കെ അടിഞ്ഞുകൂടി പലതരം രോഗങ്ങളുണ്ടാക്കുന്നു. ഇനി അത് മാത്രമല്ല, I B S, അതുപോലെ I B D, അതുപോലെ പലതരം ക്യാൻസറുകൾ, അതുപോലെ ശ്വാസകോശത്തിൽ ഈ പ്ലാസ്റ്റിക്കുകൾ ചെന്നടിഞ്ഞ് ആസ്മ അല്ലെങ്കിൽ പലതരം അലർജികൾ, പലതരം ലങ് ഡിസീസ്, അതുപോലെ അടിഞ്ഞുകൂടി വരുന്നത് ഹാർട്ടിൻ്റെ പലതരം ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ പലതരം ബ്ലോക്കുകൾ, ഇങ്ങനെയുള്ള പല രോഗങ്ങൾ വരും. അതുപോലെ തലച്ചോറിൽ അടിഞ്ഞു കൂടും സ്ട്രോക്ക് വരാനുള്ള സാധ്യത. ഇങ്ങനെ ഒട്ടേറെ അവയവങ്ങളെ, മനുഷ്യ അവയവങ്ങളെ ബാധിക്കുന്ന ഒരു വില്ലനാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക്കും ഈ നാനോ പ്ലാസ്റ്റിക്കും. നാം ഒരു ചൂട് ചായയോ അല്ലെങ്കിൽ ചൂട് കാപ്പിയോ ഒരു മീറ്റിങ്ങിലോ അല്ലെങ്കിൽ വെളിയിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് വളരെ എളുപ്പം നമുക്ക് ഡിസ്പോസിബിൾ ആയിട്ടുള്ള പേപ്പർ കപ്പിൽ ഇങ്ങോട്ട് കൊണ്ട് തരും. ഈ പേപ്പർ കപ്പിൻ്റെ അകത്ത് പോളിഎഥിലീൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. അത് നമുക്ക് പെട്ടെന്ന് നോക്കിയാലൊന്നും കാണത്തില്ല. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടിയാണ്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ വളരെ നേർത്ത ഫിലിം, ഒരു തിൻ ഫിലിം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ചോർച്ച വരാതെ നിങ്ങൾ ഒരു ഒരു കപ്പ് പേപ്പർ കപ്പിൽ ഒരു കപ്പ് ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൺപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് അല്ലെങ്കിൽ ഒരു എൺപത് ഡിഗ്രി ഈ ഒരു ചൂടിലൊക്കെ നിങ്ങൾ ഈ ചായ പകർന്നു തരുന്നത് അതിലേക്ക് പകർന്നു തരുന്നു, നിങ്ങൾ കുടിക്കുന്നു. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഗോരഖ്പൂർ സയൻറ്റിസ്റ്റുകൾ, അതായത് I I ടിയിലെ സയൻറ്റിസ്റ്റുകൾ, അവർ ഗവേഷണം നടത്തി കണ്ടുപിടിച്ച കാര്യം പതിനഞ്ച് മിനിറ്റോളം ഈ കപ്പിലിരിക്കുമ്പോൾ തന്നെ ഏകദേശം ഇരുപത്തയ്യായിരം പാർട്ടിക്കിൾസാണ്, ഇരുപത്തയ്യായിരം മൈക്രോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ നാനോ പ്ലാസ്റ്റിക്കാണ് ഈ ചായയിലോട്ട് വരുന്നത്. എന്നിട്ട് അതാണ് നമ്മൾ അകത്താക്കുന്നത്. ആ പേപ്പർ പ്ലേറ്റിൽ നിങ്ങൾ ചൂടുള്ളത് വാങ്ങും. അന്നേരം ഇതുപോലെ ഇതിൽ പ്ലാസ്റ്റിക് കലരാനായിട്ട്, ആഹാരത്തിൽ കലരാൻ വേണ്ടി സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടും. ചൂടുള്ള എന്തെങ്കിലും ലിക്വിഡായിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം മേടിച്ചു, അപ്പോഴേക്കും അവർ നേരിട്ട് പ്ലാസ്റ്റിക്കിലേക്ക് ഒഴിച്ചിട്ട് അത് കെട്ടിത്തന്നു. ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് അംശം ഇതിലേക്ക് ആഗിരണം ചെയ്യും. ബിസ്ഫിനോൾ എ, അതുപോലെ താലേറ്റ്, ഇങ്ങനെയുള്ള മാരകമായിട്ടുള്ള വിഷ പദാർത്ഥങ്ങളാണ് ഈ പ്ലാസ്റ്റിക് ക്യാരി ചെയ്യുന്നത്. അപ്പോൾ ആ വിഷവും വഹിച്ചുകൊണ്ടാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക് എപ്പോഴും നടക്കുന്നത്. അതുപോലെ ചൂടാക്കുന്ന മൈക്രോവേവ് അവനിൽ വെക്കുന്ന ഫുഡ് വെക്കാനായിട്ട് നിങ്ങൾ ചില പ്ലാസ്റ്റിക് വെക്കും. അപ്പോൾ മൈക്രോവേവ് അവനിൽ വെക്കാവുന്ന പ്ലാസ്റ്റിക്കാണ് എന്നുള്ള ഒരു ലേബലൊക്കെ അതിൽ കാണും. അപ്പോൾ നിങ്ങളങ്ങനെ വെക്കുന്നു. പക്ഷേ ചൂടാവുമ്പോൾ ഇവിടെയും പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ഒരംശം ഈ ഫുഡിൽ കലരുന്നുണ്ട്. ഒരു വാട്ടർ ബോട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ കൊണ്ടുപോകുന്നു, അത് സാധാരണയായിട്ട് എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നതാണ്. അവിടെയും ചെറിയ ഒരംശം ഈ മൈക്രോ പ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കും ഇതിൽ കലരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം മേടിച്ച് നിങ്ങളൊന്ന് മണത്ത് നോക്കുക. അപ്പോൾ അതിൽ മണം കണ്ടാൽ നിങ്ങൾ അർത്ഥാക്കേണ്ടത് സാധാരണ പ്ലാസ്റ്റിക്കിനേക്കാളും മൈക്രോ പ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കും ഇതിൽ കൂടുതലാണ്. അപ്പോൾ അത് സ്റ്റേബിളല്ല, അത് വിഷം കൂടുതലായിട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നവരാണ് ഈ മണമുള്ള പ്ലാസ്റ്റിക്കുകൾ. വെയിൽ കൊള്ളുന്ന പൈപ്പിൽ അതിൽ കൂടി വെള്ളം വരും, നമ്മുടെ ടാപ്പ് വാട്ടർ, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, പ്ലാസ്റ്റിക്കാണ്. അവിടെയും ഈ പ്ലാസ്റ്റിക്കിൽ കണ്ടാമിനേഷൻ വന്നിട്ട് ഈ സാധനങ്ങൾ ഈ വെള്ളത്തിലേക്ക് കലരുന്നുണ്ട്. അതായത് നിങ്ങൾ സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസ് പാത്രങ്ങളും സിറാമിക് ആയിട്ടുള്ള പാത്രങ്ങളും പരമാവധി ഉപയോഗിക്കുക. പേപ്പർ പ്ലാസ്റ്റിക്കിലോ ആഹാരമോ ഒന്നും വാങ്ങരുത്. നിങ്ങൾക്ക് ആഹാരം പാഴ്സലായിട്ട് മേടിക്കണം, അങ്ങനെ ഒരു സാഹചര്യം വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കൈവശം ഒരു സ്റ്റീൽ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പാത്രം നിങ്ങൾ ആ ഹോട്ടലിലേക്ക് അങ്ങ് കൊടുത്താൽ മതി, അവരതിലേക്ക് ഇട്ട് തരും. അതുപോലെ കറിയും അതിലേക്ക് ഒഴിച്ചോളും. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം ഒഴിവാക്കാം.